മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ നാല് സുവിശേഷങ്ങളിലായി യേശുവിൻ്റെ ജീവിത അനുഭവങ്ങളെക്കുറിച്ചും യേശുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ശുശ്രൂഷയെക്കുറിച്ചും ഒക്കെ കാണാനായിട്ട് കഴിയും. ഈ നാല് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ അതിൽ നിന്ന് യേശുവിനെ വ്യത്യസ്തനാക്കിയ യേശുവിൻ്റെ സ്വഭാവ ഗുണം ഏത് എന്നൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? ഞാനതിന് കൊടുക്കുന്ന ഉത്തരം, അല്ലെങ്കിൽ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള യേശുവിൻ്റെ സ്വഭാവ ഗുണങ്ങളിലൊന്ന് യേശു വളരെയധികം സ്വസ്ഥനായിരുന്നു എന്നുള്ളതാണ്. സ്വസ്ഥത യേശു ഒരിക്കലും നഷ്ടപ്പെടുത്തിയില്ല. തൻ്റെ ഉള്ളിൽ, തൻ്റെ ആത്മാവിൽ, തൻ്റെ മനസ്സിൽ ദൈവികമായ സ്വസ്ഥത മരണം വരെ യേശു അനുഭവിച്ചു. ഒരിക്കൽ പോലും സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ വളരെ സംഘർഷഭരിതമായ സാഹചര്യങ്ങളിൽ പോലും കൈവിട്ട നിലയിൽ ഇമോഷണലാകുന്ന ഒരു യേശുവിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. യേശു എപ്പോഴും സ്വസ്ഥത അനുഭവിച്ചു. ആ സ്വസ്ഥത തന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതിയെക്കുറിച്ച്, തന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു സ്വസ്ഥതയാണ്. തന്നെ എറിഞ്ഞ് കൊല്ലുവാൻ കല്ലുമായിട്ട് ആളുകൾ നിൽക്കുമ്പോഴും അവരുടെ ഇടയിലൂടെ നട നടന്നു ചെന്ന് അന്ധൻ്റെ കണ്ണിനെ സൗഖ്യമാക്കിയത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിക്കാൻ കഴിയും. തന്നെ പിടിച്ചു കൊണ്ടുപോകുവാൻ ഒരു സൈന്യവും ഒരു കൂട്ടം മതത്തിൻ്റെ നേതാക്കന്മാരും കടന്നു വരുമ്പോൾ അവരുടെ മുമ്പിൽ ഞാനാകുന്നു നിങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തി എന്ന് ധൈര്യപൂർവം പറയുവാൻ ഒരു മടിയും കൂടാതെ മുമ്പിൽ കടന്നു വരുന്ന പ്രതികൂലങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന യേശുവിൻ്റെ മനസ്സിലെ സ്വസ്ഥത. തന്നെ വിവിധ ചോദ്യങ്ങൾ ചോദിച്ച് കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ, കോടതി മുറികളിലൂടെ തന്നെ മാറി മാറി വിചാരണ ചെയ്യുമ്പോൾ അവിടെയും യേശുവിൻ്റെ ഉള്ളം സ്വസ്ഥമായിരുന്നു. ഇനി മറ്റൊരു സന്ദർഭം, യേശു പടകിൽ യാത്ര ചെയ്യുമ്പോൾ സാഹചര്യങ്ങൾ, ചുറ്റുമുള്ള പ്രകൃതി വിരോധമായി കടന്നു വന്ന സാഹചര്യത്തിലും യേശു സ്വസ്ഥനായിരുന്നു. ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ കൂടെയുള്ള ശിഷ്യന്മാർ പോലും മരണത്തിലേക്കാണ് ഇദ്ദേഹം നമ്മെ കൊണ്ടുപോകുന്നത് എന്നുള്ള നിരാശയുടെ വാക്കുകൾ പറയുമ്പോൾ, ആ കൂട്ടത്തിൽ ആരും ഇനി നടക്കാനിരിക്കുന്ന അത്ഭുതത്തെക്കുറിച്ച് വിശ്വസിക്കാതിരിക്കുമ്പോഴും യേശു അസ്വസ്ഥതപ്പെട്ടില്ല, സ്വസ്ഥനായി നിൽക്കുകയാണ്. അവസാനം ആ കാൽവറിയിലേക്ക് നോക്കിയാൽ തൻ്റെ മരണസമയത്തും തന്നെ പരിഹസിക്കുന്ന, തന്നെ കളിയാക്കുന്ന ആളുകൾ കുരിശിന് ചുവടെയും കുരിശിൻ്റെ വശങ്ങളിലുമായി നിൽക്കുമ്പോൾ അവര് പരിഹസിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ യേശു അവിടെയും അസ്വസ്ഥനായില്ല, സ്വസ്ഥനായിരുന്നു. അതിലെ ഒരുവനോട് ഇങ്ങനെ പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. ഈ ഒരു സ്വസ്ഥത നമുക്കാവശ്യമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സ്വസ്ഥത നൽകുവാൻ ആഗ്രഹിക്കുന്നു. അസ്വസ്ഥതപ്പെടുത്തുന്ന, മനസ്സിനെ സംഘർഷഭരിതമാക്കുന്ന, നിരാശ കൊണ്ടുവരുന്ന, ഭയം കൊണ്ടുവരുന്ന, കോപം കൊണ്ടുവരുന്ന, നമ്മുടെ വൈകാരിക തലങ്ങളെ ഉണർത്തുന്ന പല സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും കടന്നു വരുമ്പോഴും ഈ ഒരു സ്വസ്ഥത എന്ന ദൈവികമായിട്ടുള്ള ആ ദാനത്തെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുമോ? സ്വസ്ഥത കടന്നു വരുന്നത് ഒന്ന്, നിരന്തരമായിട്ടുള്ള ദൈവിക ബന്ധത്തിലൂടെയാണ്. യേശുവിൻ്റെ സ്വസ്ഥതയുടെ ഒരു ഉറവിടമെന്ന് പറയുന്നത് നിരന്തരമായി പിതാവുമായിട്ടൊരു ബന്ധം തനിക്കുണ്ട്. രണ്ട്, യേശുവിൻ്റെ സ്വസ്ഥതയുടെ ഉറവിടം തന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതിയെക്കുറിച്ച് വലിയൊരു ബോധ്യം തനിക്കുണ്ടായിരുന്നു. ഞാൻ മുമ്പത് ഓർമ്മിപ്പിച്ചു. ഈ ഒരു ബോധ്യം നമുക്കുണ്ടോ? നമ്മുടെ ഭാവിയെക്കുറിച്ചും നമ്മുടെ നാളുകളെക്കുറിച്ചും നമ്മുടെ ഇന്നിനെക്കുറിച്ചും ഒക്കെ ദൈവത്തിനറിയാം. ദൈവം പദ്ധതി ഇട്ടതല്ലാതെ വേറൊന്നും വരില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഏത് സമയത്തും എൻ്റെ പിതാവിന്, എൻ്റെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പും യേശുവിനുണ്ടായിരുന്നു. ആ ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഇനി അവസാനമായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. മറ്റൊരു യേശുവിൻ്റെ ഉറപ്പ്, സമയത്തിന് മുമ്പ് ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ലെന്നുള്ളൊരു വലിയ ബോധ്യമുണ്ടായിരുന്നു. തന്നെ പിടിച്ചു കൊണ്ടുവരുവാൻ ഒരു വലിയ പടയാളികളുടെ കൂട്ടവുമായിട്ട് വരുമ്പം യേശു അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ എവിടെ വെച്ച് വേണമെങ്കിലും പിടിക്കാമായിരുന്നു, അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ അന്നൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം അതായിരുന്നില്ല സമയം. എന്നാൽ ഇപ്പോൾ അതിൻ്റെ സമയമാണ്. യേശുവിൻ്റെ ഉള്ളത്തിൽ ആ സമയത്തെക്കുറിച്ചിട്ടുള്ള ബോധ്യം, ദൈവം അനുവദിച്ച സമയം, ദൈവം അനുവദിച്ചിട്ടുള്ള വിഷയങ്ങൾ, അത് അതിനെക്കുറിച്ചിട്ടുള്ള വലിയ ധാരണയും ബോധ്യവും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ യേശു ഒരിക്കലും ഭയപ്പെട്ടില്ല. യേശുവിനറിയാം, ഇന്ന് പിടിക്കപ്പെടുന്ന സമയമാണെങ്കിൽ ചില ദിവസങ്ങൾക്ക് ശേഷം ഉയർക്കുന്ന ഒരു സമയവും മുമ്പിലുണ്ട്. ദൈവത്തിൻ്റെ ടൈമിങ്ങിനെക്കുറിച്ചും പ്ലാനിനെക്കുറിച്ചും പർപ്പസിനെക്കുറിച്ചും ബോധ്യമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ സ്വസ്ഥതയോടെ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കിന്ന് ദൈവത്തോട് ചോദിക്കാം, ദൈവമേ, അങ്ങനെ ഒരു സ്വസ്ഥതയുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ആ പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്. May God bless you.